ഇതൊക്കെ ഉണങ്ങിപ്പോയിന്. എന്താ ഇവിടെ ഉറുമ്പിന്റെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറയാം. ഓക്കെ, ഇതാ നല്ല ഉറുമ്പുണ്ട്. ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. എളുത്തിയാ ബലിക്കിനെ ബലിക്കേ അങ്ങനെ ബലി. ഗൈസ്, അപ്പോൾ ഇന്ന് പോകുന്നത് ഇതാ COCO വലിക്കാൻ. COCO വലിക്കാൻ വേണ്ടി വന്നതാ. ഇതെല്ലാം വെറും പച്ച. മീത്ത പോലത്തെ ഉണ്ടാ നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊക്കെ ഉണങ്ങിപ്പോയിന്. എന്താ ഇവിടെ നല്ല പഴുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് പഴുത്തിട്ടെന്തോ കൊത്തിയത്. ഇതും അതേപോലെ. പിന്നെ അതാ ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഭയങ്കരമായിട്ട് ഉറുമ്പുണ്ട്. ഇതാ ഉറുമ്പ് ശരിക്കുണ്ട്. ഇതാ ഉറുമ്പിന്റെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറയാം. അമ്മാതിരി ഉറുമ്പുണ്ട്. ഇതാ ഇതാ പക്ഷെ മുകളും പഴുത്തതൊന്നും കാണുന്നില്ല. ഇതാ ഒന്നുണ്ട്, ഇത് പഴുത്തത്. പക്ഷെ ഇതിലും ഉറുമ്പ്, കൈയിട്ടാ കടിക്കും. ഓക്കെ, ഇതാ നല്ല ഉറുമ്പുണ്ട്. അതുകൊണ്ട് മെല്ലെ താഴെ ഇട്ട് ഗൈസ് പെട്ട്. പിന്നെ ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇതാ അത് കുറച്ച് മുകളിൽ, എന്നാലും ഇങ്ങനെ താഴെ ഇറങ്ങി. എന്താ ഒരിടത്ത് പോലും ബാക്കിയില്ല ഉറുമ്പിന്റെ കടി കിട്ടാതെ. മൊത്തത്തിൽ ഉറുമ്പ് കടിച്ച് സാധനം ഇവിടെ താഴേക്കിറങ്ങി. എന്താ ഒന്ന്, രണ്ട്, ഇത് കുറച്ച് കായ്. പിന്നെ മൂന്ന്. ഇവിടെ പിന്നൊരു മരം കാണുന്നുണ്ട്. പക്ഷേ ഇതിലില്ല സാധനം. ഉണ്ട് മുകളിൽ, പക്ഷെ അതൊക്കെ പച്ച പഴുത്തിട്ട. ഓക്കെ, ഇല്ല, ഇതിലില്ല. ഇവിടെ ഒരു അടിപൊളി കുളമുണ്ട്.
പിന്നെ ഇവിടെ ഇതാ മുസമ്പി ഉണ്ട്. മുസമ്പി അല്ല, മുസമ്പി പോലത്തെ എന്തോ. പിന്നെ ഇവിടെ ഒരു പേരക്ക മരമുണ്ട്. ഇതിൽ നിറയെ പേരക്ക ഉണ്ട്. പക്ഷേ ഇതിലിതാ ഇലക്ട്രിക് ലൈൻ ഉള്ളത് കൊണ്ട് വേണ്ടാന്ന് വെച്ച് റിസ്ക് എടുക്കുന്നില്ല. ഓക്കെ, എന്താ ലൈന് പോയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. ഇത് ഫുള്ള് ഇടിഞ്ഞ് വീണിട്ടുള്ളത്.
ഒരു ഞങ്ങ വാങ്ങ.
അങ്ങനെ ഇതിനെ പൊട്ടിക്കുന്നു.
ഇങ്ങനെ പൊട്ടിക്കുന്നു.
നീ പോറ.
ഇങ്ങനെ പൊട്ടിക്കുന്നു.
കാലിട്. എന്നാ എളുത്തിയാ ബലിക്കിനെ ബലിക്കേ. അങ്ങനെ ബലി. ആ നോക്കട്ട്. ആ
ഇതെന്തില്ലടാ?
അപ്പോൾ ഇതാണ് സാധനം. ഇതാ ഇത് കുറച്ച് ഡ്രൈ ആയിന്.
ആ കവർ ഇടാൻ.
ഇതാണ് COCO ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനം. ഇതിൻ്റെ വിത്താണ് ചോക്ലേറ്റ് ആയിട്ട് മാറുന്നത് പിന്നീട്. ഓക്കെ, അപ്പോൾ ബായ്.